വയലളം റീഡേർസ് സെന്ററിന്റെ പൊന്നോണം പരിപാടികൾക്ക് തുടക്കമായി. ബാലവേദി, വനിതാവേദി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഓണാവധിക്കാലത്ത് വായിച്ചു രസിക്കാൻ കുട്ടികൾക്ക് പുസ്തക സദ്യ ഒരുക്കിയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. മാഹി ചാലക്കര ഗവൺമെൻറ് ഹൈസ്കൂൾ അധ്യാപിക സുജിത രേരോത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പ്രസ്ഥാനത്തിന്റെ കാര്യങ്ങളിൽ വലിയോട്ടൊന്നും പറയാൻ കഴിയില്ല. വി എൻ പണിക്കരാണ് ഇതിന്റെ ആള്. അതുകൊണ്ട് ഇവിടെ നടത്തിയ പരിപാടികൾ ഏറ്റവും നല്ല പരിപാടികളാണ്. ഞാനിപ്പം പ്രേമത്തെ പറ്റിയോ മറ്റു കാര്യങ്ങളെ പറ്റിയല്ല കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ പിഞ്ചു മക്കളെ മുഖത്ത് നോക്കുമ്പോൾ സന്തോഷം തോന്നാണ്. അത് ഇന്ന് കുട്ടി ഈ വരെ കുട്ടികൾ വീട്ടിൽ ഈ ഫോണുമായിട്ട് കളിച്ചിട്ട് വായനയൊക്കെ മരിച്ചു പോയി. വായിക്കാനാത്ത കുട്ടികൾക്ക് സമയം കിട്ടുന്നത് കംപ്ലീറ്റ് ഫോണുമായിട്ടാണ് ഈ കുട്ടികളൊക്കെ കളിക്കുന്നത്. അതുപോരാ, നന്നായിട്ട് വായിക്കുക, പഠിക്കാൻ പഠിക്കുന്ന പുസ്തകം മാത്രം പോരാ, പോരാ വായനശാലയിൽ എടുക്കുന്ന പുസ്തകം വായിക്കാൻ നമുക്ക് കഴിയണം.
ഓണക്കാലം പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഖദർ തുണികളുടെ ഓണസഞ്ചി വിതരണവും നടത്തി. തുടർന്ന് പുസ്തക പൂക്കാലം എന്ന പേരിൽ പുസ്തക ചർച്ച നടന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ എന്ന വിഖ്യാത നോവൽ ചർച്ച ചെയ്തു. ബാലവേദി മുൻ സെക്രട്ടറി സിയ ഷാജി പുസ്തക അവതരണം നടത്തി. പുഷ്പലത, സ്നേഹലത, അദ്വൈത് പ്രകാശ്, ഗോപാലൻ, കെ സുരേഷ് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി ഉത്രാടനാളിൽ ചലച്ചിത്ര ഓണഗാന മത്സരം, തിരുവോണനാളിൽ വീടുകളിൽ പൂക്കള മത്സരം, സെപ്റ്റംബർ പതിമൂന്നിന് കായിക മത്സരം, ക്യാരംസ് മത്സരം, പതിനാലിന് ഗുരുവും ഗാന്ധിയും മാനവിക ഏകതാ പ്രഭാഷണം, ഓണസദ്യ എന്നിവ നടക്കും. തുടർ ദിവസങ്ങളിൽ റീഡേഴ്സ് സെന്റർ കലോത്സവം, സർഗോത്സവം എന്നിവയും ഒക്ടോബർ അഞ്ചിന് സമാപന സമ്മേളനത്തോടെ ഓണാഘോഷ പരിപാടികൾ സമാപിക്കും. Gramika news, Thalassery.